अंबानी अपनी पूरी दौलत देकर के जिस समय को नहीं खरीद सकता, वो समय आप इस RCM अभियान में कमा सकते हैं साथियों। This is the power of R C M.
എത്ര വലിയ ധനികനും അദ്ദേഹത്തിന്റെ സമ്പത്ത് മുഴുവൻ കൊടുത്താലും അദ്ദേഹത്തിന് സമയം വാങ്ങാൻ കഴിയില്ലെങ്കിൽ R C M നമുക്ക് തരുന്നത് സമയമാണ്.
R C M में हम अपने बच्चों की सिक्योरिटी के लिए कई सारा पैसा हम कमाते हैं ना, तो पैसा खुद की जरूरतों का पैसा तो पूरा हो जाता है। फिर हम ज्यादा पैसा इसलिए कमाते हैं कि मेरे बच्चों को मैं धन दौलत शान शौकत सारी गाड़ी बंगले सब कुछ दे सकूं, है ना। बच्चों की फ्यूचर के लिए करते हैं ना हम लोग, सिक्योरिटी के लिए।
എന്താണ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ? നമ്മൾ ഓരോരുത്തരും കൂടുതൽ കൂടുതൽ സമ്പാദിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മുടെ അടുത്ത തലമുറ മക്കളും അടുത്ത തലമുറയൊക്കെ കൂടുതൽ നല്ല രീതിയിൽ നല്ല സൗകര്യത്തിൽ ജീവിക്കണം എന്നുള്ളത് അവർക്ക് വേണ്ടി കരുതിക്കൊണ്ടാണ് കൂടുതൽ കൂടുതൽ സമ്പാദിക്കാനായിട്ട് എല്ലാവരും ഓടുന്നത്. ശരിയാണോ? അതിനുവേണ്ടിയാണ് കൂടുതൽ ആളുകളും പ്രയത്നിക്കുന്നത്.
मैंने भी अपने बच्चों की सिक्योरिटी के लिए एक बीमा करवाया और वो बीमा है एक करोड़ रुपए का, कि अगर मुझे कुछ हो जाए तो मेरे परिवार को वो एक करोड़ रुपया मिलेगा और उसके लिए हर साल लाखों रुपए की प्रीमियम मैं बीमा कंपनी में जमा करवाता हूं।
അപ്പോ മക്കളുടെ ഭാവി സുരക്ഷിതമാകണമെങ്കിൽ, അതായത് ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ എന്റെ മക്കളുടെ കാര്യം എന്താകും, അതുകൊണ്ട് അവരുടെ സെക്യൂരിറ്റിക്ക് വേണ്ടി എന്താ ചെയ്യുന്നത്? ആളുകൾ ഇൻഷുറൻസ് എടുക്കാറുണ്ട്. അങ്ങനെ ഒരു കോടിയുടെ ഇൻഷുറൻസ് ഞാൻ എടുത്തു എന്ന് പറഞ്ഞാൽ ഞാൻ മരിച്ചു പോയാൽ എന്റെ മക്കൾക്ക് ഒരു കോടി രൂപ കിട്ടണം, അതുകൊണ്ട് അവരുടെ ജീവിതം മുമ്പോട്ട് സുഖമായിട്ട് പോകണം. അതിനുവേണ്ടി ലക്ഷക്കണക്കിന് രൂപ എനിക്ക് ഓരോ വർഷവും പ്രീമിയം അടയ്ക്കേണ്ടി വരുന്നു.
बच्चों की सिक्योरिटी के लिए मैंने बिजनेस किया, इंडस्ट्री लगाई, पर साथियों कोविड के दौरान मुझे टेंशन हुई क्योंकि कोविड में देखा मैंने रोजाना लाखों लोग जो है वो इस दुनिया से विदा हो रहे थे। मैं अगर भिलवाड़ा जैसे छोटे शहर की बात करूं तो सौ डेढ़ सौ लोगों की लिस्ट रोजाना आती थी जो इस दुनिया से रुखसत हो गए रोज। तो बड़ा डर सा लगता था कि यार कहीं मेरा नंबर नहीं आ जाए।
കൊറോണ സമയത്ത്, അതായത് ഞാൻ മക്കൾക്ക് വേണ്ടി ഇൻഷുറൻസ് എടുത്തു, ബിസിനസ് ചെയ്തു, ഇൻഡസ്ട്രി ഇട്ടു. പക്ഷേ കോവിഡ് സമയത്ത് ഇതെല്ലാം നിന്നുപോയി. മാത്രമല്ല, ഭിൽവാര സിറ്റിയിൽ മാത്രം പറയുകയാണെങ്കിൽ ദിവസവും നൂറുകണക്കിന് ആളുകൾ മരിക്കുന്ന വാർത്ത വരികയായിരുന്നു. ഭയം എന്നെയും ബാധിച്ചു. എന്റെയും നമ്പർ വന്നു പോകുമോ എന്ന് ഞാനും ഭയന്നു.
और अगर मुझे हो जाता तो मेरा बिजनेस, मेरी इंडस्ट्री हर महीने मेरे घर पे पैसा भेजती क्या?
ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ എന്റെ ബിസിനസ്, എന്റെ ഇൻഡസ്ട്രി എല്ലാ മാസവും എന്റെ വീട്ടിലേക്ക് പണം എത്തിക്കുമായിരുന്നോ? എനിക്ക് കാശ് കിട്ടാൻ സൗകര്യം ഉണ്ടാകുമായിരുന്നോ? നോ.
मेरा बिजनेस, मेरी इंडस्ट्री तब मुझे मेरे घर पे इनकम भेजती जब मेरे घर से कोई आकर के उस बिजनेस को, उस इंडस्ट्री को चलाता। मेरा बच्चा उस वक्त छह साल का था और
കാരണം എനിക്ക് അന്ന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്റെ മക്കൾ പ്രാപ്തിയായിട്ടില്ല, കൊച്ചുകുട്ടികളാണ്, അവർക്ക് എന്റെ ഫാക്ടറി ഇൻഡസ്ട്രി നോക്കാൻ പറ്റില്ല, എന്റെ ഭാര്യയ്ക്കും അത് നോക്കി നടത്താനുള്ള കഴിവില്ല. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്കന്ന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എനിക്ക് വരുമാനം കിട്ടുന്നതിന് പകരം അത് വലിയ ബാധ്യത ഉണ്ടാക്കുമായിരുന്നു. എന്റെ അടുത്ത തലമുറയ്ക്കും എന്റെ കുടുംബത്തിനും അതൊരു വലിയ ലയബിലിറ്റി ആയിട്ട് വരുമായിരുന്നു.
और कोई पॉलिटिक्स आपके बच्चों को वो सिक्योरिटी नहीं दे सकती, क्योंकि मैं एक व्यक्ति को जानता हूं जिसकी नाना इस देश के प्रधानमंत्री रह चुके हैं, जिसकी दादी इस देश की प्राइम मिनिस्टर रह चुकी है, जिसके फादर इस देश के प्राइम मिनिस्टर रह चुके हैं, पर इस जन्म में वो प्राइम मिनिस्टर बन जाए इसकी कोई गारंटी नहीं है।
ഇനി മക്കളെ സെക്യൂരിറ്റിക്ക് വേണ്ടി എന്ത് ചെയ്യണം? അടുത്തൊരു ഓപ്ഷൻ നമുക്ക് വേണമെങ്കിൽ പറയാം പൊളിറ്റിക്സ്. പക്ഷേ ഇതും തരും എന്ന് നമുക്ക് യാതൊരു ഉറപ്പില്ല. കാരണം ഒരാള് അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും അപ്പൂപ്പനും ഒക്കെ ആ, പ്രധാനമന്ത്രിമാരായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനോ അദ്ദേഹത്തിന്റെ മക്കൾക്കോ എന്തെങ്കിലും ഒരു മന്ത്രിപദം പോലും കിട്ടുമെന്ന് ഇന്ന് ഉറപ്പിക്കാൻ പറ്റില്ല. ശരിയാണോ? ഇഷ്ടം പോലെ ഉദാഹരണങ്ങളുണ്ട്.
और कोई गवर्नमेंट जॉब आपके बच्चों को वो सिक्योरिटी नहीं दे सकती कि अगर आप कलेक्टर हैं तो आपके बच्चे को आपके बाद कलेक्टर नहीं बनाया जाएगा। अगर उसने पढ़ाई की है तो कलेक्टर बनेगा, वरना नहीं बनेगा।
അതുപോലെ തന്നെ ജോലി, നല്ലൊരു ജോലി, ഒരാൾ കളക്ടറാണെന്ന് വിചാരിച്ചോളൂ, എത്ര മിടുക്കനാണെങ്കിലും മക്കൾ എത്ര മിടുക്കരാണെങ്കിലും ശരി, കളക്ടർക്ക് മക്കളെ കളക്ടറാക്കാൻ പറ്റുമോ? പറ്റുമോ?
ഇല്ല.
നല്ല വിദ്യാഭ്യാസം പഠിപ്പുണ്ടെങ്കിൽ അവര് തന്നെ മത്സരിച്ച് അല്ലെങ്കിൽ പരീക്ഷയിൽ പാസ്സായാൽ മാത്രമല്ലാതെ അച്ഛൻ കളക്ടർ ആയിരുന്നു എന്നുള്ളത് കൊണ്ട് മക്കൾക്ക് കളക്ടർ ആകാനുള്ള ഒരു സൗകര്യവും ഇന്ന് നമ്മുടെ നാട്ടിലില്ല. ഉണ്ടോ?
ഇല്ല.
ഇല്ല.
अब मैं बताना चाहता हूं आपको rcm की सिक्योरिटी के बारे में। एक व्यक्ति जो गवर्नमेंट जॉब में था और उसने इस rcm अभियान पर काम करना शुरू किया और जब वो इस दुनिया से गए, उनका कुछ मेडिकल इश्यूज की वजह से उनकी डेथ हो गई। जब वो इस दुनिया से गए तो उनकी जगह उनकी पिन उनके बच्चे को नॉमिनेशन में मिली और वो पिन थी rcm की star diamond pin mister Ravi Sharma sir. Ravi Sharma sir खुद स्टार डायमंड नहीं है, ये पिन उनको नॉमिनेशन में मिली है।
മറ്റൊരു ഉദാഹരണം പറയാം. സെക്യൂരിറ്റി അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആവശ്യം വരുന്ന സെക്യൂരിറ്റി എന്താണെന്നൊരു ഉദാഹരണം. ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരുന്ന ആള് ആർസിഎമ്മിൽ ജോയിൻ ചെയ്യുന്നു. അദ്ദേഹം കുറെ കാലം ജോലിയോടൊപ്പം ആർസിഎം ചെയ്തു. അങ്ങനെ അദ്ദേഹം ഈ ലോകം വിട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ മകന് അദ്ദേഹത്തിന്റെ പിൻ ലെവൽ നോമിനേഷൻ ആയിട്ട് കിട്ടുന്നു. അതായത് അദ്ദേഹത്തിന്റെ നോമിനിയായിട്ട് മകനായതുകൊണ്ട് മകന്റെ പേരിലേക്ക് I D transfer ആകുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ മകൻ നേരിട്ട് സ്റ്റാർ ഡയമണ്ട് എന്ന് പറയുന്ന പൊസിഷനിലേക്കാണ് വരുന്നത്, mister Ravi O P Sharma. Ravi സാറിനെ കേരള മേ ആയാ ഹുവാ സർ.
अच्छा,
രവി ഒ പി ശർമ്മ സാറിന്റെ പ്രോഗ്രാം കണ്ട ആളുകൾ എത്ര പേരുണ്ട്? യെസ്, സാർ പറഞ്ഞ പോലെ ഇതൊക്കെ ശരിയാണ് ചിലപ്പോൾ തോന്നുന്നത്. ഇത്രയും ആളുകൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ star diamond Ravi O P ശർമ്മയ്ക്ക് വേണ്ടി നല്ലൊരു കയ്യടി കൊടുക്കാം. Great applause to Ravi Sharma sir.
अब इनके फादर के इस दुनिया से चले जाने के बाद कितना रुपया RCM से सिक्योरिटी के तौर पर इनको मिला है, मैं आपको बताना चाहता हूं। इनके पिता ने बीमा नहीं करवाया। अगर बीमा करवाते तो घर वालों को पैसा मिलता एक बार। और अभी इनके पिता ने RCM किया, खुद ने भी जीते जी लाखों रुपए कमाए और अब उनके बेटे को हर महीने आता है पचास लाख रुपए।
ഞാൻ പറഞ്ഞു, മക്കളുടെ സുരക്ഷത്തിന് വേണ്ടി ഇൻഷുറൻസ് ചെയ്തിരുന്നുവെങ്കിൽ, അദ്ദേഹത്തിന്റെ അച്ഛനും ഇൻഷുറൻസ് എടുത്തിരുന്നുവെങ്കിൽ അദ്ദേഹത്തിനും ഇൻഷുറൻസ് ഒക്കെ കിട്ടുമായിരുന്നു. എത്ര പ്രാവശ്യം? Only once. പക്ഷെ ഇന്ന് വർഷങ്ങളായി, എത്രയോ വർഷങ്ങളായി എല്ലാ മാസവും അദ്ദേഹത്തിന് ആർസിഎമ്മിൽ നിന്ന് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നു. അമ്പത് ലക്ഷത്തിൽ കൂടുതൽ വരുമാനമാണ് ഓരോ മാസവും അദ്ദേഹത്തിന് ഈ സിസ്റ്റത്തിന്റെ പവറിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് സെക്യൂരിറ്റിയുടെ ഏറ്റവും വലിയ ഉദാഹരണം. RCM നമ്മുടെ അടുത്ത തലമുറയ്ക്ക് എത്ര വലിയ സെക്യൂരിറ്റി തരാൻ പര്യാപ്തമാണെന്ന് മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ ഉദാഹരണം മതി.
इनको टोटल सिक्योरिटी के तौर पर इनके पिता के चले जाने के बाद अब तक कितने रुपए आए हैं बता दूं? बता दूं?
അദ്ദേഹത്തിന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ഇന്ന് വരെ അദ്ദേഹത്തിന് എത്ര വരുമാനം കിട്ടി എന്ന് അറിയണോ? അറിയണോ?
पैंतालीस करोड़ रुपए।
നാൽപ്പത്തി അഞ്ച് കോടി രൂപ അദ്ദേഹത്തിന് അച്ഛൻ മരിച്ചതിന് ശേഷം ആർസിഎമ്മിൽ നിന്ന് കിട്ടിയിരിക്കുന്നു.
ऐसी सिक्योरिटी मैं अपने बच्चों को देकर के जाना चाहता हूं, इसलिए मैं RCM अभियान में।
എന്റെ മക്കൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ള സെക്യൂരിറ്റി കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് RCM ചെയ്യുന്നത്.
आप डिसाइड कर लीजिए, आप डिसाइड करके जाइए। देखिए, मुझे अगर भगवान ने पांच साल और जिंदा रखा तो मैं अपने बच्चे को स्टार डायमंड की पिन नॉमिनेशन में देकर के जाऊंगा, इस बात की गारंटी।
നിങ്ങൾക്ക് തീരുമാനിക്കാം നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണമെന്ന്. കാരണം തീരുമാനം നിങ്ങളുടേതാണ്. ഞാനൊരു തീരുമാനമെടുത്തതാണ്, അഞ്ചു വർഷം കൂടെ എനിക്ക് ആയുസ് തരുമെങ്കിൽ സ്റ്റാർ ഡയമണ്ട് പിന്നെ എന്റെ മക്കൾക്ക് വേണ്ടി നേടിയെടുക്കും ഞാൻ എന്ന്.
अच्छा, जब इतना पैसा आता है ना, इतना पैसा आता है तो इतने पैसे का आदमी क्या करता है? खर्चा नहीं होता है। गाड़ी ले ली, बंगला बना लिया, फार्म हाउस बना लिया, शॉपिंग मॉल्स बना दिए, RCM का वंडर वर्ल्ड प्राइम खोल दिया, सब कुछ कर लिया। फिर
വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്, വരുന്ന മുഴുവൻ ചെലവാക്കുന്നു, വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെന്ത് ചെയ്യും? ആ പൈസ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യും. പൈസ ഉണ്ടാക്കാവുന്ന തരത്തിൽ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യും. ആദ്യം അത് കിട്ടുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, സ്വപ്നങ്ങൾ അല്ലെ, വീട്, വലിയ വീടുണ്ടാക്കും, വണ്ടി വാങ്ങിക്കും, അത്തരത്തിൽ നമുക്ക് വേണ്ടതെല്ലാം നേടിക്കുമ്പോൾ വീണ്ടും പൈസ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? ആ പൈസ വീണ്ടും റീ ഇൻവെസ്റ്റ് ചെയ്യും. പൈസ പൈസ ഉണ്ടാക്കുന്ന.